നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് വളരെ രസകരമായും അതിശയകരമായുമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്: മൂക്കിലെ കഫം മെംബ്രെയിനും അക്യുപങ്ചറും സ്വരയോഗവും തമ്മിലുള്ള ബന്ധം. ശ്വാസം വെറും ഓക്സിജൻ മാത്രമല്ല, **പ്രാണശക്തിയുടെ പ്രവാഹം** കൂടിയാണ് എന്ന് യോഗിയും ശാസ്ത്രവും പറയുന്നു. അതെങ്ങനെയെന്ന് നോക്കാം. ചൈനീസ് ചികിത്സാശാസ്ത്രമായ **അക്യുപങ്ക്ചറിൽ** മനുഷ്യശരീരത്തിലൂടെ ഒഴുകുന്ന കീ അഥവാ പ്രാണിക ഊർജം മെറീഡിയൻസ് എന്നറിയപ്പെടുന്ന ഊർജ്ജ ചാനലുകളിലൂടെ സഞ്ചരിക്കുന്നു. അമ്പരപ്പിക്കുന്നൊരു കാര്യമാണ്, ഈ പന്ത്രണ്ട് പ്രധാന മെറീഡിയനുകളിൽ ആറെണ്ണം — ആമാശയം, മൂത്രസഞ്ചി, പിത്താശയം, വൻകുടൽ, ചെറുകുടൽ, ട്രിപ്പിൾ ഹീറ്റർ ഇവയ്ക്ക് മൂക്കിലെ കഫം മെംബ്രേൻ പ്രദേശത്ത് പ്രവേശന പുറത്തിറങ്ങുന്ന പോയിന്റുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത്, മൂക്ക് വെറും ശ്വാസവാതിലല്ല, ഊർജത്തിന്റെ നിയന്ത്രണ കേന്ദ്രം കൂടിയാണ് എന്നാണ്. അവിസ്മരണീയമായി, ചൈനീസ് അക്യുപങ്ക്ചർ മെറീഡിയൻ മാപ്പുകളും ഭാരതത്തിലെ ഉപനിഷത്തുകളിൽ പറഞ്ഞിട്ടുള്ള പ്രാണനാഡികളും വളരെ സാമ്യമുള്ളവയാണ്. ഇത് തെളിയിക്കുന്നത് പഴയ സംസ്കാരങ്ങളെല്ലാം ശ്വാസത്തിന്റെ, പ്രാണശക്തിയുടെ, നാഡികളുടെ പ്രാധാന്യം ഒരുമിച്ചറിഞ്ഞിരുന്നു എന്നതാണ്. ഇപ്പോൾ മറ്റൊരു വലിയ വിഷയം, സ്വരയോഗം. സ്വരയോഗം പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ദ്വന്ദ്വധ്രുവങ്ങൾ, ഉദാഹരണത്തിന് പുരുഷ സ്ത്രീ ശക്തികൾ, ചൂട് തണുപ്പ്, പ്രവൃത്തി വിശ്രമം, ഇവയെല്ലാം ശ്വാസപ്രവാഹത്തിന്റെ സന്തുലിതാവസ്ഥയിൽ പ്രതിഫലിക്കുന്നു. ഇടത് നാസാരന്ധ്രം, അതായത് ഇടാനാഡി, മാനസിക ഊർജം. വലത് നാസാരന്ധ്രം, അതായത് പിങ്കളനാഡി, സൂര്യ പ്രാണ ഊർജം. സാധാരണയായി ഒരു സമയത്ത് ഒരു നാസാരന്ധ്രത്തിലൂടെയാണ് ശ്വാസം ശക്തമായി ഒഴുകുന്നത്. ഏകദേശം തൊണ്ണൂറ് മിനിറ്റ് വരെ അത് തുടരും. പിന്നീട് ഒന്ന് രണ്ട് മിനിറ്റുകൾക്ക് വേണ്ടി രണ്ട് വാതിലും ഒരുമിച്ച് തുറക്കും. ഇത് സംഭവിക്കുമ്പോൾ സുഷുമ്നാ നാഡി സജീവമാകും. സുഷുമ്ന സജീവമായാൽ മനസ്സ് അകത്തോട്ടുമല്ല, പുറത്തോട്ടുമല്ല, സന്തുലിതാവസ്ഥയിൽ. ഇതാണ് ധ്യാനാവസ്ഥയ്ക്കുള്ള സ്വാഭാവിക വാതിൽ. ഇപ്പോൾ നിങ്ങളുടെ ചോദ്യം ഇതായിരിക്കും: ചോദ്യം, ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? ഇന്ത്യയിലെ കൈവല്യധാമ ഇൻസ്റ്റിറ്റ്യൂട്ട് ലോണാവാലയിൽ നടത്തിയ പഠനങ്ങൾ ഇരുന്നൂറ്റിനാല് പേരെ പരിശോധിച്ചപ്പോൾ ഏകദേശം എൺപത്തിയഞ്ച് ദശാംശം അഞ്ച് ശതമാനം പേരിലും ശ്വാസം ഒരേ സമയം രണ്ട് നാസാരന്ധ്രത്തിലൂടെയും തുല്യമായി ഒഴുകുന്നില്ലെന്ന് കണ്ടെത്തി. മറ്റൊരു പഠനത്തിൽ ഇലക്ട്രോനാസോഗ്രഫി ഉപയോഗിച്ച് നോക്കിയപ്പോൾ ഓരോ നാസാരന്ധ്രത്തിന്റെയും വൈദ്യുത പൊട്ടൻഷ്യൽ മാറി മാറി വരുന്നുവെന്ന് കണ്ടെത്തി. അതായത്, നമ്മുടെ ശ്വാസചക്രം നേരിട്ട് മനസ്സിന്റെ അവസ്ഥയോട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നു. അതുപോലെ ഇടത് നാസാരന്ധ്രത്തിലൂടെ വരുന്ന ശ്വാസത്തിന് വലതിനേക്കാൾ തണുത്ത താപനിലയുള്ളതായി കണ്ടെത്തി. കാരണം ഇടത് ഇട മാനസിക ഊർജം, വലത് പിങ്കള സൂര്യ ഊർജം.
സ്വരയോഗത്തെക്കുറിച്ചുള്ള മഹത്തായ ഗ്രന്ഥമായ ശിവസ്വരോദയം പറയുന്നു, വാക്യം ഇരുന്നൂറ്റിയെഴുപത്, ശ്വാസത്തിന്റെ ശക്തിക്കു മുന്നിൽ ദശലക്ഷക്കണക്കിന് ശക്തികൾ വിലയില്ലാത്തവയാണ്. ഈ അറിവുള്ളയൊരാൾ എപ്പോഴും ശക്തനാണ്, ഈ ലോകത്തും അടുത്ത ലോകത്തും. അതായത്, ശ്വാസത്തിന്റെ സ്വഭാവം മനസ്സിലാക്കി നിയന്ത്രിക്കാൻ കഴിയുന്നവർക്ക് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ശക്തിയും കാര്യക്ഷമതയും കൈവരിക്കാം. അതിനാൽ സുഹൃത്തുക്കളെ, മൂക്കിലൂടെ ഒഴുകുന്ന ശ്വാസം വെറും വായുമാറ്റം മാത്രമല്ല, അത് പ്രാണശക്തിയുടെ താളം, മനസ്സിന്റെ നില, ആത്മീയ യാത്രയുടെ വഴികാട്ടി കൂടിയാണ്. അക്യുപങ്ചറും യോഗവും ആധുനിക ശാസ്ത്രവുമെല്ലാം ഒരുമിച്ച് നമ്മോട് പറയുന്നതൊന്നു മാത്രം: ശ്വാസം മനസ്സിലാക്കൂ, ജീവിതത്തെ മാറ്റിയെടുക്കൂ. മൂക്കിലെ ആധിപത്യവും വായുമാർഗ പ്രതിരോധവും അതിന്റെ ശാസ്ത്രവും പുരാതന സ്വരയോഗവുമായുള്ള ബന്ധമുമാണ് ഇനി പറയാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ അല്പം ടെക്നിക്കലാണെന്ന് തോന്നുമെങ്കിലും സത്യത്തിൽ നമ്മുടെ ശ്വാസത്തിന്റെ റിതം മനസ്സിലാക്കാൻ ഇത് അത്യന്തം രസകരവും അത്യാവശ്യവുമായ വിഷയമാണ്. യോഗയിലെ സ്വരയോഗം പറയുന്ന കാര്യം, ശ്വാസം എല്ലായ്പ്പോഴും ഒരേ സമയം രണ്ട് നാസാരന്ധ്രത്തിലൂടെയും തുല്യമായി പോകുന്നില്ല. ഒരിക്കൽ ഇടത്, പിന്നെ വലത് എന്നിങ്ങനെ മാറി മാറി പോകും. ശാസ്ത്രീയമായി ഇതിനെ നേസൽ ഡോമിനൻസ് എന്നും ആ മുഴുവൻ പ്രക്രിയയെ നേസൽ സൈക്കിൾ എന്നും വിളിക്കുന്നു. അതൊരു സ്വാഭാവിക ശരീര പ്രതിഭാസമാണ്, നമ്മുടെ ബയോറിതംസിനെ പ്രതിനിധാനം ചെയ്യുന്നതുപോലെ. വ്യക്തിപരമായ നിരീക്ഷണത്തിലൂടെ പോലും ഇത് പരിശോധിക്കാനാകും. ഒരു നാസാരന്ധ്രം തൊണ്ണൂറ് മിനിറ്റ് വരെ ശക്തമായി പ്രവർത്തിക്കും. പിന്നീട് മറ്റേ നാസാരന്ധ്രത്തിലേക്ക് മാറും. ഇത് നിയന്ത്രിക്കുന്നതാരാണ്? സിമ്പത്തറ്റിക് നാഡികൾ മൂക്കിലെ തിരക്കിനെയും തുറപ്പിനെയും നിയന്ത്രിക്കുന്നു. ടോൺ കുറഞ്ഞാൽ തിരക്ക് കൂടും. ടോൺ വർദ്ധിച്ചാൽ തടസ്സം കുറയും. പാരാസിമ്പത്തറ്റിക് നാഡികൾ മൂക്കിലെ സ്രവവും രക്തപ്രവാഹവും നിയന്ത്രിക്കുന്നു. ടോൺ കുറഞ്ഞാൽ സ്രവണം കുറയും, തിരക്ക് കുറയും. ടോൺ കൂടുമ്പോൾ ശ്രവണം കൂടും, തിരക്ക് കൂടും. അപ്പോൾ നമ്മൾ കാണുന്നത്, മൂക്കിലെ ആധിപത്യം വെറും ശ്വാസം മാറി മാറി വരുന്നതല്ല, നാഡീപ്രവർത്തനങ്ങളുടെ സാമ്യമസാമ്യമാണ്. ഇപ്പോൾ മറ്റൊരു രസകരമായ കാര്യം, നാസൽ എയർവേ റെസിസ്റ്റൻസ്, അതായത് മൂക്കിലെ വായുമാർഗ പ്രതിരോധം. ശ്വാസത്തിലുള്ള മൂക്കിലെ പ്രതിരോധം വായു മന്ദഗതിയിലാക്കുന്നു. അതുവഴി കുറഞ്ഞ വായുസഞ്ചാര നിരക്കിലും മതിയായ വാതക കൈമാറ്റം സാധ്യമാകുന്നു. മൂക്കിനുള്ളിൽ കഫമെംബ്രെയിനിനടിയിൽ ഒരു സ്പോഞ്ചി പദാർത്ഥമുണ്ട്. ഇത് ഇറക്ടൈൽ ടിഷ്യൂ എന്ന് പറയുന്നു. നമ്മുടെ ലൈംഗികാവയവങ്ങളെപ്പോലെ തന്നെ ഇതും രക്തം കൊണ്ട് നിറയുകയും ചുരുങ്ങുകയും ചെയ്യും. അതുകൊണ്ടാണ് ചിലപ്പോൾ ഹണിമൂൺ മൂക്ക് എന്ന് വിളിക്കുന്ന അവസ്ഥ, ലൈംഗിക ഉത്തേജന സമയത്ത് ദീർഘസമയത്തേക്ക് ഒരു നാസാരന്ധ്രം അടഞ്ഞുപോകുന്നത്.
ഈ ഇറക്റ്റൈൽ ടിഷ്യൂവിന്റെ വികാസവും സങ്കോചവും ഇടത് വലത് മൂക്കിലൂടെ വരുന്ന ശ്വാസത്തിന്റെ റിതം മാറി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഗുണം ശ്വസിക്കുന്ന വായുവിന്റെ ഈർപ്പം വർദ്ധിപ്പിക്കുന്നു, ചൂടാക്കുന്നു, ശ്വാസകോശ വ്യവസ്ഥയുടെ ഇലാസ്തികത നിലനിർത്തുന്നു. അതായത്, ഇടത് വലത് മൂക്കിലൂടെ മാറി മാറി വരുന്ന നേസൽ സൈക്കിൾ വെറുമൊരു ബയോളജിക്കൽ ക്യൂരിയോസിറ്റിയല്ല, ശരീരത്തെ സംരക്ഷിക്കുന്ന സ്വാഭാവിക നിബന്ധനയും. അതിനാൽ സുഹൃത്തുക്കളെ, മൂക്കിലൂടെ വരുന്ന ശ്വാസം വെറും ഓക്സിജൻ പ്രവേശിപ്പിക്കാനല്ല, അത് നമ്മുടെ നാഡീപ്രവർത്തനങ്ങളെയും വാതക കൈമാറ്റത്തെയും ശരീരത്തിന്റെ സാമ്യത്തെയും സൂക്ഷ്മമായി നിയന്ത്രിക്കുന്നു. യോഗം പറഞ്ഞതുപോലെ ശ്വാസം മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിക്കാനാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.